Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പ്രിയ സ്നേഹമുള്ള സഹോദരങ്ങളെ, ബാറുക്ക് പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 21-ാമത്തെ വചനം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ മക്കളെ, ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ, ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. സഹോദരങ്ങളെ, ദൈവത്തെ വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ പ്രവാചകൻ, ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ പ്രവാചകൻ തൻ്റെ ജനത്തോട് പറയുക, നിങ്ങൾ അധൈര്യരാകല്ലേ, നിങ്ങൾ ഭയപ്പെട്ടിരിക്കല്ലേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നീ വചനം നിന്നോട് കർത്താവ് പറയുക, നിന്നോട് കർത്താവ് ഓർമ്മിപ്പിക്കുക, നീ നിന്റെ പ്രശ്നത്തില്, നീ നിന്റെ തകർച്ചയില്, നീ നിന്റെ വേദനയില്, ദുഃഖത്തില് നീ ഇങ്ങനെ വേദനിച്ച് ഇരിക്കല്ലേ, ധൈര്യപ്പെടുവേൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, അവിടെ നിന്ന് നിന്നെ രക്ഷിക്കും. ഇന്ന് നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പ്രിയപ്പെട്ട മകനെ, മകളെ, അവിടത്തെ ഇടപെടൽ അനുഭവിച്ചറിയണമെങ്കിൽ അവിടുത്തെ വിളിക്കണം. ഹൃദയം തുറന്ന് വിളിക്കണം, മനസ്സ് തുറന്ന് നീ വിളിക്കണം. യഥാർത്ഥത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രതിസന്ധികൾ മാറിപ്പോകും, ഈ പ്രശ്നങ്ങൾ മാറിപ്പോകും, ഈ രോഗങ്ങൾ ഈശോ സുഖപ്പെടുത്തും, ഈ കണ്ണുനീർ ഈശോ ഒപ്പിയെടുക്കും. നീ കർത്താവിനെ വിളിക്കണം, കർത്താവിൻ്റെ പക്കലേക്ക് കരമുയർത്തണം, ഹൃദയമുയർത്തണം. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ മേൽ ആവസിക്കപ്പെടും, നിന്റെ കുടുംബത്തിന്റെ മേൽ ആവസിക്കപ്പെടും, നീ ആയിരിക്കുന്ന പ്രതിസന്ധിയുടെ മേൽ ഇറങ്ങി വരും ദൈവ പ്രവൃത്തി.
ഹല്ലേലൂയ.
അങ്ങനെ ഒരു തലത്തിലേക്ക് നീ കടന്നു വരണമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവായ യേശുവേ, ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ തളർന്നു പോയി ജീവിതം അടുത്ത അവസ്ഥയിൽ നിൽക്കുന്ന മകൻ്റെ മകളുടെ മേൽ നിന്റെ കരം നീട്ടണമേ കർത്താവേ. കർത്താവേ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത വിധത്തിൽ മനസ്സും ഹൃദയം മടുത്തുപോയ ജീവിതങ്ങളിൽ നിന്ന് കർത്താവേ, അപ്രകാരമുള്ള മടുപ്പിൻ്റെ, ദൈവമേ, സങ്കടത്തിന്റെ, നിരാശയുടെ, ദുഃഖത്തിന്റെ സകല പീഡകൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ വിട്ടുമാറി പോകട്ടെ.
ആമേൻ.
ആ പീഡകൾ വിട്ടൊഴിഞ്ഞു പോകട്ടെ.
ആമേൻ.
സകല സ്വാധീനങ്ങൾ വീട്ടുഒപ്പിക്കപ്പെടട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ആമേൻ.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു. വാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു, എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു.
Hallelujah, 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 hallelujah. അന്ധർക്ക് കാഴ്ച നൽകിയ കർത്താവേ, ഈ നിമിഷത്തെ കർത്താവേ, അന്ധരായി കഴിഞ്ഞ എല്ലാ മക്കളെ തൊട്ട് സുഖപ്പെടുത്തുവാൻ യേശുവേ അവിടുത്തെ ആൾപ്പെടുന്ന കരങ്ങൾ നീട്ടണമേ.
നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു. മാനവർക്കു ഉയരം തൂകി എഴുന്നള്ളുന്നു.
ഇപ്പൊ കടന്നു ചെല്ലണമേ ഈശോയെ, ദിവ്യകാരുണ്യമായി കടന്നു ചെല്ലണമേ ഈശോയെ. കുടുംബ സമാധാനമില്ലാത്ത എല്ലാ ഭവനത്തിലേക്ക് അങ്ങയുടെ സമാധാനമായി കടന്നു ചെല്ലണമേ ഈശോയെ.
എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു.
യേശുവേ, മാനസിക രോഗികളായി കഴിയുന്ന എല്ലാ മക്കളിലേക്കും യേശുവേ ഇപ്പൊ തൊട്ട് സുഖപ്പെടുത്തണമേ യേശുവേ, യേശുവേ, യേശുവേ.
നാഗലോകനാഥനീശോ എഴുന്നള്ളുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സൗഖ്യപ്പെടുത്തണമേ ഈശോയെ. Hallelujah, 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 hallelujah.
മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു.
ആരാധന, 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 ആരാധന.